വന്യമൃഗശല്യം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സത്യാഗ്രഹം നടത്തുമെന്ന് യുഡിഎഫ് കർഷക സംഘടനകൾ. അടുത്ത മാസം 8-ന് കളക്ട്രേറ്റിന് മുമ്പിലും സെപ്റ്റംബർ 18-ന് സെക്രട്ടേറിയറ്റിന് മുമ്പിലും സത്യാഗ്രഹം നടത്താനാണ് തീരുമാനം. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് യുഡിഎഫ് കർഷക സംഘടനകൾ സംയുക്തമായി സമരരംഗത്തിറങ്ങുന്നത്. അടുത്ത മാസം 8-ന് കളക്ട്രേറ്റിന് മുമ്പിലും സെപ്റ്റംബർ 18-ന് സെക്രട്ടേറിയറ്റിന് മുമ്പിലും സത്യാഗ്രഹം നടത്താനാണ് തീരുമാനം. സമരപ്രഖ്യാപന കൺവെൻഷൻ യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
വളരെ കഷ്ടതയിലൂടെയാണ് ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാം ജീവിക്കുന്നത്. പുന്നേക്കാട് ഒരു ആന വന്നിട്ട് ഒരാഴ്ചയായി. എല്ലാ ദിവസവും പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസിന്റെ സമുന്നത നേതാവ് മാമച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് കമ്മിറ്റി വലിയ പരിശ്രമം നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റോ ഇവിടുത്തെ ജനപ്രതിനിധിയോ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് പുന്നേക്കാടും കീരമ്പാറ മേഖലയിലുമുള്ളത്. ഇത് അവിടെ മാത്രമല്ല, കഴിഞ്ഞ ദിവസം വടാട്ടുപാറയിൽ പുലി പശുവിനെ കൊന്നു. രണ്ട് പ്രാവശ്യമാണ് പുലിയുടെ സാന്നിധ്യം ആ മേഖലയിൽ ഉണ്ടായത്. അതിനെപ്പറ്റി അന്വേഷിക്കുവാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ള സങ്കടകരമായ ഒരു അവസ്ഥ നമ്മുടെ മേഖലയിലുണ്ട്.
ജെയിംസ് കൊറമ്പൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P C George, Biju Vettikuzha, K E Kasim, Muhammad Kunhi, A C Rajasekharan, Shameer Panakkal, Babu Elias, K P Babu, advocate Abu Moideen, M M Abdul Rahman, M M Ashraf, Saijan Chacko, Johnny Pulinthadam, M C Ayyappan, P M Siddique, N F Thomas, Varghese Konnanal, Jose Kaithakkal, C K Sathyan, P A Padusha, C J Eldhose, George Ambat, Jose Thudumil, Saji Thekkekara തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.